ഒരാഴ്ചയായിട്ടും വയനാട് മാനന്തവാടിയിലിറങ്ങിയ ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഖ്നയെ പിടികൂടാൻ കഴിയാതെ ദൗത്യസംഘം ഇരുട്ടിൽ തപ്പുന്നു. ഇന്നലെ രാത്രി ഏഴ് മണിവരെ ദൗത്യസംഘം വനത്തിൽ തെരച്ചിൽ നടത്തി, മയക്കുവെടി വെക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്കറിയാം, അവിടുത്തെ സാഹചര്യം ഒട്ടും അനുകൂലമല്ല. ട്രാക്കിംഗ് ടീം ഇന്നും രാവിലെ വനത്തിനുള്ളിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഒടുവിൽ സിഗ്നൽ കിട്ടുമ്പോൾ ബേഗൂർ റിസർവ് വനത്തിലാണ് ഇപ്പോൾ ഈ കാട്ടാന ഉള്ളത്. അരുൺ പാറയ്ക്കൽ നമുക്കൊപ്പം ചേർന്ന് വയനാട്ടിൽ നിന്ന്. Arun, good morning. Arun, യഥാർത്ഥത്തിൽ ഈ ദൗത്യസംഘം ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. വളരെ തുറസായ ഒരു സ്ഥലത്തേക്ക് വന്നാൽ മാത്രമേ ആനയെ വെ- മയക്കുവെടി വെക്കാൻ കഴിയൂ എന്നുള്ള കാര്യമുണ്ട്. ആ, എനിക്ക് തോന്നുന്നത് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇപ്പോൾ ഈ ആനയുടെ സാന്നിധ്യം എവിടെയാണുള്ളത്?
S K N, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുനെല്ലിക്ക്, അതായത് കാട്ടിക്കുളത്ത് നിന്ന് തിരുനെല്ലിയിലേക്കുള്ള റോട്ടിലാണ്. ആ റോഡിന് തൊട്ടപ്പുറത്താണ് പനവല്ലി കാടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ആന ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഈ റോഡ് മുറിച്ചു കടന്ന് ബേഗൂർ റിസർവിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇന്ന് രാവിലത്തെ ഏറ്റവും ഒടുവിലത്തെ സിഗ്നൽ പ്രകാരം ആന ഇരുമ്പുപാലം കോളനിക്ക് സമീപം, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഇരുമ്പുപാലം കോളനിക്ക് സമീപമാണ് ആനയുള്ളതെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ സിഗ്നലാണ്. ട്രാക്കിംഗ് ടീം രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി പ- പത്ത് മണിക്ക് ശേഷവും പതിനൊന്ന് മണിക്കിടയിലുമാണ് ഈ ആന ഈ റോഡ് മുറിച്ച് കടന്ന് പോയിരിക്കുന്നത്. ഇരുമ്പുപാലം കോളനിയാണ്, ഒരുപാട് ജനവാസ ഏഹ്, മേഖലയുള്ള സ്ഥലമാണ്. രണ്ട് കോളനികൾക്കിടയിലാണ് ഇപ്പോൾ ഈ ആനയുള്ളത്. ഏകദേശം ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ആന ഇപ്പം നിൽക്കുന്നത്. ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് നാല് കിലോമീറ്ററിനുള്ളിലാണ് ഈ ആന നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തേക്കാണ് നേരത്തെ കർണാടക ബോർഡറും അതുപോലെ തന്നെ ബാവലി ഏഹ്, വനമൊക്കെ ഉള്ളത്, ഫോറസ്റ്റ് ഡിവിഷനൊക്കെ ഉള്ളത്. ആ പ്രദേശത്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആന, അതായത് രണ്ട് ഒരു നാല് ദിവസം മുൻപ് ആന ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പെട്ടെന്ന് ആന ഇങ്ങോട്ടേക്ക് പനവല്ലി ഭാഗത്തേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ വീണ്ടും ആന ആ ഭാഗത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. രാവിലെ തന്നെ ട്രാക്കിംഗ് ടീം ആ പ്രദേശത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഈ ആന നിൽക്കുന്ന പ്രദേശത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആനയെ ട്രാക്ക് ചെയ്യാനുള്ള എല്ലാവിധ നടപടികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. ഇതിൽ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യം ഈ പ്രദേശത്തിന്റെ ഒരു ഭൂപ്രകൃതി തന്നെയാണ്. വലിയ കുന്നിൻ ചെരുവുകളും അടിക്കാടുകളും നിറഞ്ഞ പ്രദേശമാണ്. മാത്രമല്ല, ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഈ ആന നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഈ കൊങ്ങിണി പോലുള്ള ചെടികൾ, വലിയ മുൾച്ചെടികളൊക്കെ അത് ദേഹത്തെ കുത്തിക്കയറുന്ന ഒരു സാഹചര്യമാണ്. ഒട്ടും അനുയോജ്യമല്ലാത്ത ഒരു അന്തരീക്ഷം, ഒപ്പം പ്രതികൂലമായ കാലാവസ്ഥയും. ഈ രാവിലെ എട്ട് മണി കഴിയാതെ ഈ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ ഒരു എട്ടര കഴിയാതെ ഈ ഭാഗത്തേക്ക് കയറി ചെല്ലാൻ കഴിയാത്തൊരു അവസ്ഥയാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ളത്. പ്രത്യേകിച്ച് ഏഹ് മഞ്ഞ് അത് മൂലം കണ്ണ് കാണാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്നത് ജനവാസ മേഖലയാണ്, ഇരുമ്പുപാലം കോളനിയിലാണ്. ആളുകൾ ആളുകൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോടും പുറത്തിറങ്ങരുതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിരന്തരമായി അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ജ- ആളുകളെല്ലാവരും തന്നെ ഭീതിയിലാണ്. ഈ ആനയ്ക്കടുത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾ ഏഹ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. മാഞ്ചള്ള് പോലുള്ള അത്തരത്തിലുള്ള സാഹചര്യങ്ങളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രതികൂലമായി ഈ ദൗത്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. വെറ്റിനറി സർജൻ അരുൺ സക്രിയ ഇന്നലെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹം ഈ ദൗത്യ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നും ദൗത്യ സംഘത്തിനൊപ്പം അദ്ദേഹമുണ്ട്. മയക്കുവെടി വെക്കാൻ കഴിയുമെന്ന ഒരു ശുഭപ്രതീക്ഷയാണ് വനം വകുപ്പിനുള്ളത്. പക്ഷേ ഇപ്പോൾ ആന നിൽക്കുന്ന സ്ഥലം ഈ മയക്കുവെടിക്ക് അനുയോജ്യമല്ല എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് വലിയ തോതിൽ അടിക്കാടുകളുള്ള സ്ഥലമാണ്. മൂന്നാൾ പൊക്കത്തിലൊക്കെ കാടുകൾ, ഈ മുൾ മുൾക്കാടുകൾ ഉള്ള സ്ഥലമാണ്. അവിടെയൊക്കെ അതിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ ഭാഗത്തേക്ക് എത്താൻ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഇന്നേക്ക് ഏഴാമത്തെ ദിവസമാണ് ഇത്തരത്തിൽ ഈ ദൗത്യവുമായി വനം വകുപ്പ് സംഘം മുന്നോട്ട് പോകുന്നത്. അതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കിവിടെ ഈ ജനങ്ങളുണ്ട്, ഈ അവരോട് ചോദിക്കാം. ചേട്ടാ, ആന ഈ ഭാഗത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്.
അതെ, ഇന്നലെ വൈകിട്ട് നമുക്കൊരു വിവരം കിട്ടിയ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വിവരം കിട്ടിയത് ആദ്യം പനവല്ലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആ ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കിപ്പം കിട്ടിയ ഇന്നലെ കിട്ടിയ വിവരം. ഈ സെന്ന ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ തടസ്സമുള്ളത്. സെന്ന ഇങ്ങനെ കാടടഞ്ഞ് നിൽക്കുന്നൊരു പ്രദേശമാണ്. പക്ഷേ ഇന്ന് അവർക്ക് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അവർ ആ പറ്റിയ സ്ഥലത്താണ് ഇപ്പം ആന ക്യാമ്പ് ചെയ്യുന്നത്. അതാണ്.
ഏതായാലും ജനങ്ങൾ പറയുന്ന പോലെ തന്നെ, അതായത് ഇവിടുത്തെ കോളനി നിവാസികൾ പറയുന്നത് പോലെ തന്നെ ഈ അടിക്കാടുകളാണ് എസ് കെ എൻ പ്രധാനമായ പ്രശ്നം. ഇന്ന് വനം വകുപ്പിന് ആനയെ മയക്കുവെടിവെക്കാൻ കഴിയുമെന്ന ഒരു ആത്മവിശ്വാസമുണ്ട് S K N.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് ആ, അരുൺ പാറക്കലാണ് വയനാട്ടിൽ നിന്ന്.